Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikad Road, Wandoor.
കാട്ടുപന്നിക്കെണിയിൽ നിന്നും ഗൃഹനാഥൻ ഷോക്കേറ്റ് മരിച്ച സംഭവത്തിൽ മുഖ്യപ്രതിയും കൂട്ടാളികളും അറസ്റ്റിൽ. മീൻ പിടിക്കാൻ പോയ NILAMBUR വല്ലപ്പുഴ സ്വദേശിയായ അൻപത്തൊന്നുകാരൻ മനോലൻ അബ്ദുൾ റഷീദ് മരിച്ച സംഭവത്തിലാണ് പ്രതികൾ പിടിയിലായത്. ഏനാന്തി സ്വദേശി കളരിക്കൽ അനിൽകുമാർ എന്ന കുട്ടൻ, മുതിരി സ്വദേശി മുടത്തക്കോട് സുഭാഷ് എന്നിവരെയാണ് NILAMBUR പോലീസും ഡാൻസാഫ് സംഘവും ചേർന്ന് പിടികൂടിയത്. കേസിലെ മുഖ്യപ്രതിയായ അല്ലക്കാട്ടിൽ അനീഷിനെ മെയ് മുപ്പതിന് പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. അനീഷ് അടക്കം മൂന്ന് പ്രതികളെയും കോടതി റിമാൻഡ് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ മെയ് ഇരുപത്തിയാറിന് പുലർച്ചെയാണ് കേസിനാസ്പദമായ സംഭവം നടന്നിരുന്നത്. രാത്രി വീടിനടുത്തുള്ള തോട്ടിലേക്ക് മീൻ പിടിക്കാൻ പോയ റഷീദിന് പ്രതികൾ പന്നിയെ പിടിക്കാൻ വെച്ച പന്നിക്കെണിയിൽ നിന്ന് ഷോക്കേൽക്കുകയായിരുന്നു. രാവിലെ ആറു മണിയോടെ സമീപവാസിയാണ് റഷീദ് മരിച്ചു കിടക്കുന്നത് കണ്ടത്. തൊട്ടടുത്ത് വാടകയ്ക്ക് താമസിക്കുന്ന അല്ലക്കാട്ടിൽ അനീഷിന്റെ വീട്ടിൽ നിന്നാണ് കെണി സ്ഥാപിക്കാൻ വേണ്ടി വൈദ്യുതി എടുത്തതെന്ന് അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. സംഭവത്തിന് ശേഷം ഒളിവിൽ പോയ അനീഷിനെ ഫറൂഖിലുള്ള ഭാര്യ വീട്ടിൽ വെച്ച് പോലീസ് പിടികൂടിയിരുന്നു. അനീഷിനെ ചോദ്യം ചെയ്തപ്പോഴാണ് കൂട്ടുപ്രതികളായ അനിൽകുമാറിന്റെയും സുഭാഷിന്റെയും പങ്കിനെക്കുറിച്ച് വ്യക്തമായത്. സുഹൃത്തുക്കളായ മൂവരും ചേർന്ന് ഇറച്ചിക്ക് വേണ്ടിയാണ് പന്നിക്കെണി സ്ഥാപിച്ചത്. ഇരുപത്തിയഞ്ചിന് വൈകുന്നേരം നാല് മണിയോടെയാണ് പ്രതികൾ തോട്ടിൽ കെണിയൊരുക്കിയത്. രാത്രി എട്ട് മണിക്ക് അനിൽകുമാർ വന്ന് വൈദ്യുതി കണക്ഷൻ നൽകി മടങ്ങി. രാവിലെ അനീഷ് വന്ന് നോക്കിയപ്പോൾ റഷീദ് മരിച്ചു കിടക്കുന്നതാണ് കണ്ടത്. ഉടൻ തന്നെ അനിലിനെ വിവരമറിയിച്ചെങ്കിലും സംഭവം പുറത്തറിഞ്ഞാൽ പോലീസ് കേസാകുമെന്നും കണക്ഷൻ കൊടുത്ത വയർ ഊരിയെടുത്ത് ഒളിപ്പിച്ചു വെക്കാനും അനിൽകുമാർ നിർദ്ദേശം നൽകി. തുടർന്ന് അനീഷ് തെളിവ് നശിപ്പിക്കാൻ വയറും മറ്റും മാറ്റിയ ശേഷം കുടുംബസമേതം വീട് പൂട്ടി പോവുകയായിരുന്നു. NILAMBUR പോലീസ് ഇൻസ്പെക്ടർ സുനിൽ പുളിക്കലിന്റെ നേതൃത്വത്തിൽ S I T P Mustafa, senior C P O T M Jamshad, DANSAF അംഗങ്ങളായ സുനിൽ MAMPAD, അഭിലാഷ് കൈപ്പിനി, ആഷിഫ് അലി, ടി നിബിൻദാസ്, ജിയോ ജേക്കബ് എന്നിവരടങ്ങിയ സംഘമാണ് കേസന്വേഷണം നടത്തി പ്രതികളെ പിടികൂടിയത്. East Live, Nilambur.